നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വിയറ്റ്നാം Cambodia യാത്ര ചെയ്തിരുന്നു. അതിൽ വിയറ്റ്നാമിൽ ഞാൻ കണ്ട ഒരു അത്ഭുതകരമായ ഗുഹയെക്കുറിച്ചുള്ള വിവരണങ്ങളാണ് ഈ എപ്പിസോഡിൽ തരാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. വിയറ്റ്നാമിൽ തന്നെ ഹാലോങ് എന്ന ഒരു സിറ്റിയിൽ ഒരു നദിയിൽ ഹൗസ് ബോട്ടിലാണ് കഴിഞ്ഞ രാത്രി ഞങ്ങൾ താമസിച്ചത്. ഞങ്ങൾക്ക് ചുറ്റും കാണുന്ന ഹൗസ് ബോട്ടുകളാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറുതും വലുതുമായ വളരെയധികം ഹൗസ് ബോട്ടുകൾ രാത്രിയിൽ ടൂറിസ്റ്റുകളുമായിട്ട് ഇവിടെ വന്ന് താമസിക്കാറുണ്ട്. ആ മദർ ബോട്ടിൽ നിന്നാണ് ഞങ്ങൾ വേർപിരിഞ്ഞ് ഇപ്പോൾ ആ ഗുഹ സന്ദർശിക്കാൻ വേണ്ടി പോകുന്ന യാത്രയാണ് ഇത്. വിയറ്റ്നാമിലെ ലോകപ്രസിദ്ധമായ ഹാലോങ് ബേയിലുള്ള ഹാങ്സാങ് സെറ്റ് അഥവാ കേവ് ഓഫ് സർപ്രൈസ് അല്ലെങ്കിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ ഗുഹ എന്ന പേരിൽ അറിയപ്പെടുന്ന അതിപ്രസിദ്ധമായ ഒരു ഗുഹയിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കാൻ പോകുന്നത്. ഇതിന്റെ പേര് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഹാലോങ് സോട്ട്. ഇതിന്റെ ആ ഗുഹയുടെ പ്രവേശന കവാടമാണ് ഇത്. നമ്മളിവിടെ കയറുന്നതിന് ഒരു പ്രത്യേക ഫീസ് അടയ്ക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, ഒരിക്കൽ നമ്മൾ ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ കയറുന്ന വഴി കൂടി തിരിച്ചിറങ്ങാൻ പറ്റുകയില്ല. അതിനുള്ള സൗകര്യങ്ങൾ യാതൊന്നും തന്നെ ഇല്ല. പിന്നെ ഇതിന് നിശ്ചയിച്ചിരിക്കുന്ന വഴിയിലൂടെ സഞ്ചരിച്ച് മറ്റൊരു ഭാഗത്തൂടെയാണ് നമ്മൾ എക്സിറ്റ് ആകുന്നത്. ഈ ഗുഹയ്ക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം 400ഓളം പടികൾ കയറി ഇറങ്ങുകയും കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇടുങ്ങിയ വഴികളാണ്. അത് മാത്രമല്ല, യാത്ര ചെയ്യുമ്പോൾ അത് നമ്മൾ ഒരുങ്ങി കഴിയുമ്പോൾ നമ്മുടെ ആരോഗ്യസ്ഥിതി പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരിക്കൽ പകുതി യാത്രയാക്കിയിട്ട് നമുക്ക് തിരിച്ചു വരാൻ പറ്റില്ല. യാത്ര പൂർണ്ണമായിട്ടും നമ്മൾ യാത്ര ചെയ്യേണ്ടി വരും. ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരിൽ ചിലർ തന്നെ, അത് ഉദാഹരണത്തിന് ഈ അമ്മാമ്മ വരുന്നില്ല എന്ന് തീരുമാനിച്ചു. 10, 15, 20 സ്റ്റെപ്പുകളോളം കയറിയതിനു ശേഷമാണ് ഇല്ല കയറുന്നില്ല എന്ന് സൂചിപ്പിച്ചതും അവർ പിൻവാങ്ങിയതും. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ അധികം പ്രായമുള്ള ഒരു ദമ്പതിമാരുണ്ടായിരുന്നു, ഭാര്യയും ഭർത്താവും. രണ്ടുപേർക്കും നടക്കുന്നതിൽ സ്വല്പം ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും ഇവിടം വരെ വന്നതല്ലേ, എന്തും സഹിച്ച് ഞങ്ങൾ ഈ ഗുഹ കാണും എന്നുള്ള തീരുമാനത്തോടു കൂടി അവർ ഞങ്ങളോടൊപ്പം തന്നെ യാത്ര ചെയ്തിരുന്നു. ഇതൊക്കെ ഒരു ത്രില്ലായിട്ട് മാത്രമേ എടുക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഗുഹയെക്കുറിച്ച് ഒരു വിശദീകരണം തരികയാണെങ്കിൽ 1901 ഫ്രഞ്ചുകാർ കണ്ടെത്തിയതാണ് ഈ ഗുഹ. ബോഹോൺ ദ്വീപിലാണ് ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നതെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. ഹലോങ് സിറ്റിയുടെ മധ്യഭാഗത്ത് നിന്ന് ഹൈച്ചാൻ സ്ട്രീറ്റിലൂടെ നമ്മൾ ഏകദേശം 4 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ എത്താനുള്ള ഒരു ടെർമിനൽ, ബോട്ട് ടെർമിനൽ നമ്മൾ എത്തിച്ചേരും. ആ ബോട്ട് ടെർമിനലിൽ നിന്നും ഇവിടെ എത്താൻ വിനോദസഞ്ചാരികൾക്ക് തിരഞ്ഞെടുക്കാൻ 2 ഗതാഗത മാർഗങ്ങളുണ്ട്. അവ വള്ളങ്ങളും ബോട്ടുകളുമാണ്.
2023 ഫെബ്രുവരി 23 കണക്കനുസരിച്ച് ലോകത്തിലെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ നീളത്തിലുള്ള ഗുഹാപാതയാണ് ഇത്. ഇതിന്റെ പേര് ഹാങ്സാങ് എന്നാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. വിയറ്റ്നാമിൽ നിന്നും അവിടെ തന്നെ വിയറ്റ്നാമിൽ തന്നെ ഇത് അറിയപ്പെടുന്നത് പർവ്വതങ്ങളുടെ ഗുഹ അല്ലെങ്കിൽ ഒന്നിലധികം പർവ്വതങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്ന പർവ്വത നദിയുടെ ഗുഹ എന്നും ചില ചരിത്ര രേഖകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗുഹ എന്ന നിലയിൽ ചുണ്ണാമ്പ് കല്ലിലാണ് ഇത് രൂപപ്പെട്ടിരിക്കുന്നത്.
ഒരനുഭവം തന്നെ ഇത്. 400 ശിഷ്ടം പടികൾ കയറണം, അതും കുത്തനെയുള്ള പടികൾ ഇറങ്ങണം വേണം, ബാക്കി ഇറങ്ങുകയും വേണം, അത് വേറെ സാരമില്ല. കയറിയാൽ പിന്നെ ഇറങ്ങിയല്ലേ പറ്റൂ, എങ്കിലല്ലേ വീട്ടിലെത്താൻ പറ്റത്തുള്ളൂ. എങ്കിലും എല്ലാവരും പലർക്കും പല ആവശ്യകതകളുണ്ട്, എങ്കിലും എല്ലാവരും അതിനെ അവഗണിച്ചുകൊണ്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
1901 ആണ് ഇത് കണ്ടുപിടിച്ചത് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. അന്ന്, അതായത് 1901 വിയറ്റ്നാം ഫ്രഞ്ച് ഇന്ത്യ ചൈനയുടെ ഭാഗമായിരുന്നപ്പോൾ ഫ്രഞ്ച് സഞ്ചാരികളാണ് ഈ ഗുഹ ആദ്യമായി പാശ്ചാത്യ സംസ്കാരത്തിന്റെ രീതിയിൽ കണ്ടെത്തിയത്. ഗുഹയുടെ വലിപ്പം കണ്ട് യാത്രക്കാർ അമ്പരന്നു. അവർ അതിനെ ഗ്രോട്ട് സൈ സർപ്രൈസ് അല്ലെങ്കിൽ കേവ് ഓഫ് സർപ്രൈസ് എന്ന് വിളിച്ചു. സമുദ്രനിരപ്പിൽ നിന്നും 25 മീറ്റർ മുതൽ 10,000 ചതുരശ്ര മീറ്റർ വരെ വിസ്തൃതിയുള്ള ഹലോങ് ബേയിലെ ഏറ്റവും വലുതും മനോഹരമായ ഗുഹയാണിത്. ഇത് അവിശ്വസനീയമായ പ്രകൃതി കലാസൃഷ്ടി സന്ദർശിക്കുമ്പോൾ വിനോദസഞ്ചാരികളായ നമുക്ക് ആദ്യം ഉണ്ടാകുന്ന വികാരം ആശ്ചര്യം തന്നെ. വിയറ്റ്നാമിൽ കൂടുതൽ പ്രചാരമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഗുഹ, അല്ലെങ്കിൽ ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു സന്ദർശന കേന്ദ്രമാണ് ഈ ഗുഹ എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. ഹൗലോങ് ബേ പര്യവേഷണം, അതായത് ഈ പര്യവേഷണം ചെയ്യുന്ന ക്രൂയിസുകളുടെ മിക്കവാറും എല്ലാ യാത്രകളിലും ഇത് ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. വാടകയ്ക്ക് എടുത്ത തോണിയിലോ ഒരു പകൽ യാത്രയിലോ രാത്രി യാത്രയിലോ ഗുഹയിലേക്ക് പ്രവേശിക്കാം. സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം വർഷം മുഴുവനും, എന്നിരുന്നാലും ഈർപ്പം കുറവായ ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളാണ് ഏറ്റവും അനുയോജ്യം എന്ന് പറയാം. ഈ ഗുഹ പല ഹോളിവുഡ് ചിത്രങ്ങളിലും ചിത്രീകരിച്ചിട്ടുണ്ട്. വളരെയധികം സിനിമകൾ, പാശ്ചാത്യ സിനിമകൾ ഈ ഗുഹയിൽ ചിത്രീകരണം നടത്തിയിട്ടുണ്ട്. അതിന് ഏറ്റവും ഉദാഹരണമായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടത്, ഞങ്ങളെപ്പോലെ തന്നെ പല ഗ്രൂപ്പുകളും ഈ ഗുഹ സന്ദർശിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ചില ഗ്രൂപ്പുകളുടെ ലീഡേഴ്സിന്, അവർ നയിച്ചുകൊണ്ടിരുന്ന ലീഡേഴ്സിന് അവർ ചില ചിത്രങ്ങളിലെ ഭാഗങ്ങൾ കൊണ്ടുവന്ന് ഈ ചിത്രീകരിച്ച ഭാഗങ്ങൾ എത്തുമ്പോൾ അവരുടെ യാത്രക്കാരെ അത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമായിരുന്നു. അതായത് ഈ ചിത്രത്തിൽ ഈ ഭാഗം ഷൂട്ട് ചെയ്തത് ഈ ഗുഹയുടെ ഈ ഭാഗത്ത് വെച്ചാണ്. അങ്ങനെ തെളിവ് സഹിതം തൻ്റെ കൂടെ വരുന്നവരെ വേണ്ടുന്ന കാര്യങ്ങൾ ബോധിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കുന്നതിനും പല ഗ്രൂപ്പ് ലീഡേഴ്സും ശ്രമിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഇപ്പോൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗുഹ സ്ഥിതി ചെയ്യുന്ന മലയും അതിനോടനുബന്ധപ്പെട്ട മറ്റൊരു ഗുഹയുമുണ്ട്.
ആ ഗുഹയിൽ നമുക്ക് ബോട്ടിൽ എത്തിച്ചേരാവുന്നതേ ഉള്ളൂ. ബോട്ടിൽ നിന്നും ആ ഗുഹയുടെ പ്രവേശന കവാടത്തിലേക്ക് ഏകദേശം 50 പടികൾ ചവിട്ടിക്കയറണം. അത് കടലിൽ നിന്നും 25 മീറ്റർ മാത്രം ഉയരത്തിലുള്ളതാണ്. ആ ഗുഹയെ രണ്ട് അറകളായി തിരിച്ചിരിക്കുന്നു. വെയിറ്റിംഗ് റൂം എന്നറിയപ്പെടുന്ന ആദ്യത്തെ അറ വളരെ വിശാലമാണ്. വളരെയധികം മനോഹരമായ സ്റ്റാലക്സ് ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഒപ്പം മുറിയുടെ ഘടനാപരമായ സൗന്ദര്യത്തിന് പൂരകമായി സ്ഥാപിച്ചിരിക്കുന്ന മൾട്ടി കളർ ലൈറ്റുകൾ കൊണ്ട് പ്രകാശിപ്പിച്ചിരിക്കുന്നതിനാൽ ആ ഭാഗങ്ങൾ വളരെ ആകർഷകമാണ്. രണ്ടാമത്തെ അറയിൽ എത്തിച്ചേരാൻ സന്ദർശകർ ഇടുങ്ങിയ വഴിയിലൂടെ നടക്കണം. രണ്ടാമത്തെ അറ സെറിൻ കാസിൻ എന്നറിയപ്പെടുന്നു. ഈ അറ വലുതും വളരെ ഉയർന്ന മേൽത്തട്ട് ഉള്ളതുമാണ്. കൂടാതെ രസകരമായ നിരവധി പാറക്കൂട്ടങ്ങളുമുണ്ട് അവിടെ. അതിന്റെ വിവരണങ്ങൾ അടുത്ത എപ്പിസോഡിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ സന്ദർഭവശാൽ ഞാൻ ചെറുതായിട്ട് അതൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഞാൻ ആദ്യമേ ഇതിന്റെ എപ്പിസോഡിന്റെ ആദ്യം പറഞ്ഞിരുന്നല്ലോ, പ്രായമായ രണ്ടുപേർ ഈ കൂട്ടത്തിലുണ്ടായിരുന്നുവെന്നും അവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായിട്ടും ഈ ഗുഹ കണ്ടേ തീരൂ എന്ന് ശാഠ്യം പിടിച്ചു വരുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ. ശാഠ്യമല്ല, അവരുടെ ആഗ്രഹമായിരുന്നു. അതിനെ നമുക്ക് അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പോൾ കണ്ടത് ഞങ്ങളുടെ ഗൈഡ് അവരെ വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുന്നതാണ്. ഈ ഗുഹയിൽ കാണുന്നതിനും ഇറങ്ങുന്നതിനും മറ്റും വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന സീനാണ് നമ്മളിപ്പോൾ കണ്ടത്. തിരിച്ച് വീണ്ടും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഗുഹയുടെ വിശേഷണങ്ങളിലേക്ക്. നിരവധി പാറക്കൂട്ടങ്ങളുണ്ട് ഈ ഗുഹയിൽ. അവയുടെ ആകൃതി കാരണം മൃഗങ്ങളോട് ഉപമിച്ച് നാട്ടുകാർ ഇതിനെ തിരിച്ചറിയുന്നത് അതുങ്ങളുടെ അല്ലെങ്കിൽ മൃഗങ്ങളുടെ പേരിൽ സൂചിപ്പിച്ചുകൊണ്ടാണ്. കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു പാറക്കൂട്ടം നീളമുള്ള വാളുകളുള്ള കുതിരയെ പോലെയാണ് അറിയപ്പെടുന്നത്. കലയെ കണ്ടാൽ നമുക്ക് തോന്നുന്നത് താൻ ജിയോ സിംഗിന്റെ ഇതിഹാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും ആക്രമികളെയും പിശാചുക്കളെയും ദുരാത്മാക്കളെയും തോൽപ്പിച്ച് താൻ ജിയോങ് പ്രവാസികളെ അല്ലെങ്കിൽ പ്രാദേശികവാസികളെ സംരക്ഷിക്കുന്നു എന്നും വിശ്വസിക്കപ്പെടുന്നു ഈ പ്രാദേശികവാസികൾ. തന്റെ ജോലി പൂർത്തിയായി കഴിഞ്ഞാൽ ഭാവിയിലെ അക്രമികളെ തുരത്താൻ ഒരു കല്ല് കുതിരയെയും വാളും ഉപേക്ഷിച്ച് അവൻ സ്വർഗത്തിലേക്ക് കയറി എന്നുമാണ് പ്രാദേശികവാസികൾ വിശ്വസിക്കുന്നത്. ഈ ഗുഹയുടെ സന്ദർശനം കഴിഞ്ഞ് നമ്മൾ വെളിയിലേക്ക് പുറത്തു കടക്കുമ്പോൾ റോയൽ ഗാർഡൻ എന്നറിയപ്പെടുന്ന ഒരു തുറന്ന പ്രദേശമുണ്ട്. അവിടെ ശാന്തമായ കുളവും മനോഹരമായ ആൽമരങ്ങളുമുണ്ട്. ചില ഭാഗ്യശാലികളായ വിനോദസഞ്ചാരികൾക്ക് അല്ലെങ്കിൽ സന്ദർശകർക്ക് ആ ഭാഗത്ത് പഴങ്ങൾ തേടി അലയുന്ന കുരങ്ങുകളെ കാണാൻ കഴിയും. ഇത് മികച്ച ചില ഫോട്ടോയ്ക്ക് നമുക്ക് അവസരം ഉണ്ടാക്കി തരുന്നു. യാത്രാ സമയം കുറവുള്ളവരും ഈ ഗുഹയെ അവരുടെ യാത്രാ വിവരണത്തിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരുമായ വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും നല്ല മാർഗം ഒരു തോണി വാടകയ്ക്കെടുത്ത് വരിക എന്നുള്ളത് മാത്രമാണ്. ടുവാൻ, ചൗ, ഹോൺകായ് പിയർ എന്നിവിടങ്ങളിലേക്ക് മിക്ക അതിവേഗ ബോട്ടുകളും ഡോക്ക് ചെയ്യുന്നുണ്ട്. 4 മുതൽ 8 വരെ സീറ്റുകളുള്ള ഒരു തോണിക്ക് മണിക്കൂറിൽ $50 മുതൽ പലപ്പോഴും ചിലവാകും.
അതും അല്ലെങ്കിൽ വളരെ വിശദമായി തന്നെ ഈ ഗുഹ പര്യവേഷണം ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഗുഹയോടൊപ്പം തന്നെ മറ്റ് പല ഭാഗങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പല ട്രിപ്പുകളും അല്ലെങ്കിൽ ബോട്ട് യാത്രകളും ഇവിടെ നമുക്ക് ലഭ്യമാണ്. ഈ ഗുഹ സന്ദർശിക്കാൻ കൂടുതൽ സൗകര്യപ്രദവും ബഡ്ജറ്റ് ലാഭിക്കുന്നതുമായ ഓപ്ഷൻ 6 മണിക്കൂർ ദിവസത്തെ ബോട്ട് എടുക്കുക എന്നതാണ് മറ്റൊരു കാര്യം. ടുവാൻ ചൗ അന്താരാഷ്ട്ര തുറമുഖം, സോയ് സിം ദ്വീപ്, ടിപ് ടോപ്പ് ദ്വീപ്, സുങ്സോട്ട് ഗുഹ, ബോ നൗ ഗുഹ, ലൂവോൺ ഗുഹ, ഫേറിയിലേക്കുള്ള ഗുഹ, ടിൻ നൂ ഗുഹ, മീക്കുങ് ഗുഹ എന്നിവിടങ്ങളിൽ നിന്ന് ഡേ ബോട്ട് പുറപ്പെടുന്നതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ബോട്ടുകൾ നമുക്ക് എടുക്കാവുന്നതാണ്. ഈ സ്പോട്ടിൽ നിന്നും റൂട്ട് 2, അതായത് സംസോങ് ഗുഹ സന്ദർശിക്കാൻ വേണ്ടിയുള്ള റൂട്ടാണ്, പര്യവേഷണം ചെയ്യാൻ വേണ്ടിയുള്ള റൂട്ടാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് എങ്കിൽ ചില ഗുഹകൾ കാണുന്നതിനോടൊപ്പം തന്നെ നീന്തൽ, ബോട്ട് യാത്ര, കപ്പൽ യാത്ര, കയാക്കിംഗ് തുടങ്ങിയ വിനോദ പരിപാടികളിലും കായിക വിനോദങ്ങളിലും നമുക്ക് ഏർപ്പെടാവുന്നതിനുള്ള അവസരമുണ്ട്. ഈ എപ്പിസോഡിന്റെ ആദ്യ വിവരണത്തിൽ ഞാൻ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നല്ലോ. ചില ഗ്രൂപ്പ് ലീഡേഴ്സ് ചില ക്ലിക്കുകൾ കൊണ്ടുവരും, ഇവിടെ ചിത്രീകരിച്ച പിക്ചറിന്റെ ചില ഭാഗങ്ങൾ കൊണ്ടുവരികയും അവരോടൊപ്പം ചെയ്യുന്ന യാത്രക്കാർക്ക് അത് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്യുമെന്ന്, ഇന്ന ചിത്രത്തിൽ ഈ ഭാഗം ചിത്രീകരിച്ചത് ഈ ഭാഗമാണ് എന്നത്. അതാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഗുഹ സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് ഹാലോങ് ബേ സന്ദർശിക്കാൻ, അതായത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഗുഹ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയാണ്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള ശൈത്യകാലമാണ് പക്ഷേ ഏറ്റവും കൂടുതൽ വിദേശികളെ അല്ലെങ്കിൽ വിനോദസഞ്ചാരികളെ ഈ അത്ഭുത ലോകത്തേക്ക് ആകർഷിക്കുന്നത്. ഈ സീസണിൽ ഈർപ്പം കുറഞ്ഞതും വരണ്ട കാലാവസ്ഥയുമാണ്. ഈ സർപ്രൈസ് ഗുഹയിലെ മിക്ക ഘടകങ്ങളും പരന്നതാണ്. പ്രധാന പല ഭാഗങ്ങളും പരന്ന രീതിയിലുള്ളതാണ്. സ്റ്റെപ്പുകൾ ഉണ്ട് എന്നിൽ കൂടി ഇത് അത്രത്തോളം കയറ്റവും ഇറക്കമുള്ള സ്ഥലങ്ങളല്ല മിക്ക ഭാഗങ്ങളിലും. അതൊക്കെ കൊണ്ട് തന്നെ നമുക്ക് ഈ ഗുഹ സന്ദർശിക്കുമ്പോൾ ഹൈക്കിംഗ് ഷൂസ് ഇല്ലെങ്കിൽ സാധാരണ സുഖപ്രദമായ നമുക്ക് അനുയോജ്യമായ അല്ലെങ്കിൽ നമുക്ക് ഫ്ലെക്സിബിളായിട്ടുള്ള ഷൂസുകളോ ചെരുപ്പുകളോ ധരിക്കാവുന്നതേ ഉള്ളൂ. മഴയുള്ള ദിവസങ്ങളാണെങ്കിൽ പടികൾ അല്പം നനഞ്ഞിരിക്കാം. അതിനാൽ വഴുവഴുപ്പുള്ള സ്ഥലങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നടക്കുമ്പോഴും കയറ്റം കയറുമ്പോഴും ഇറങ്ങുമ്പോഴും എല്ലാം വളരെയേറെ ശ്രദ്ധയോടുകൂടി വേണം ആ ഭാഗങ്ങൾ നമ്മൾ കവർ ചെയ്യാൻ. ഈ ഗുഹയുടെ, അതായത് നമ്മൾ ഇപ്പോൾ സന്ദർശിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഗുഹയുടെ, ഹാങ് സോങ് സുട്ട് ഗുഹയുടെ വളരെ ഉയരമുള്ള മേൽക്കൂരയിൽ നിന്നും പല നിരവധി രൂപങ്ങളും ആകൃതികളും ഉള്ള പ്രകൃതിദത്തമായിട്ട് പ്രകൃതി നിർമ്മിച്ചിരിക്കുന്ന പല രൂപങ്ങളും ഇങ്ങനെ മേൽക്കൂരയിൽ നിന്നും തൂങ്ങിക്കിടക്കുന്നത് നമുക്ക് കാണാവുന്നതേ ഉള്ളൂ.
അതുകൊണ്ട് അതിൻ്റെ രൂപങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പല പ്രാദേശികവാസികൾ അതിന് പേരിട്ടിരിക്കുന്നത്. അത് ഞാൻ നേരത്തെ സ്വർഗത്തിന് സൂചിപ്പിച്ചിരുന്നല്ലോ, പലതും പല മൃഗങ്ങളുടെ രൂപത്തിലൊക്കെ ഉള്ളതിന് മൃഗങ്ങളുടെ പേരാണ് ഇട്ടിരിക്കുന്നത്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ പ്രഖ്യാപിച്ചിട്ടുള്ള അല്ലെങ്കിൽ അംഗീകരിച്ചിട്ടുള്ള ഒരു ഗുഹയാണ് ഇത്. യുനെസ്കോ തന്നെ പ്രഖ്യാപിച്ച വേൾഡ് ഹെറിറ്റേജ് ഏരിയയുടെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കുന്നിലാണ് ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 5 നിലകളുള്ള ഒരു കെട്ടിടത്തിൽ നമ്മൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതിന് സമാനമായിട്ടുള്ള രീതിയിൽ ആണ് ഇവിടെ ഇത് അംഗീകരിച്ചിരിക്കുന്നത്. നമ്മൾ കയറുന്ന എൻട്രി പോയിന്റിൽ നിന്നും ഏകദേശം ഒരു 5 നില കെട്ടിടത്തിൽ നിന്ന് ഇറങ്ങുന്ന രീതിയിലുള്ള സ്റ്റെപ്പുകൾ ഇറങ്ങിയെങ്കിൽ മാത്രമേ സമതല പ്രദേശത്ത് താഴ്വരയിൽ നമ്മുടെ എത്തുകയുള്ളൂ. അതിനുശേഷം കാഴ്ചകൾ വളരെയധികം കണ്ട് തിരിച്ച് നമ്മൾ ഇതുപോലെ തന്നെ ഒരു 5 നില കെട്ടിടത്തേക്ക് തിരിച്ച് കയറുന്നത് പോലെയുള്ള സ്റ്റെപ്പുകൾ കയറി വേണം അവിടെ എത്തിച്ചേരാൻ. ഈ ലോകാത്ഭുതത്തിന്റെ മധ്യഭാഗത്തുള്ള, അതായത് ഏറ്റവും സമതലത്തിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച 5 നില കെട്ടിടം നമ്മൾ ഇറങ്ങി എന്ന് സങ്കല്പിക്കുക. ഇതാണ് ഈ സമതല പ്രദേശത്തൂടെയാണ് നമ്മളിപ്പോൾ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും അതിമനോഹരമായ രീതിയിലുള്ള മറ്റു കാഴ്ചകളും ഇതിനോടനുബന്ധിച്ച് തന്നെ ഉണ്ട്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വീണ്ടും ഈ പടികളെല്ലാം നമുക്ക് തിരിച്ച് കയറി ചെന്നെങ്കിൽ മാത്രമേ നമ്മുടെ എക്സിറ്റ് പോയിന്റ് എത്തുകയുള്ളൂ. പ്രകൃതി നിർമ്മിച്ചു വെച്ചിരിക്കുന്ന ഈ അത്ഭുതങ്ങൾ കാണുന്നതിനോടൊപ്പം തന്നെ മറ്റൊരു സവിശേഷതയായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ഇവിടെ ശ്വാസം എടുക്കുന്നതിന് ശുദ്ധവായുവിന് യാതൊരു ക്ഷാമവും ഇല്ല. ഇതെങ്ങനെ ഇവിടെ ലഭിക്കുന്നു എന്ന് നമുക്ക് ആലോചിച്ച് നോക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഇതുപോലൊരു സന്ദർഭം എനിക്ക് മറ്റ് ഒരിക്കൽ തുർക്കിയിൽ വെച്ച് ഉണ്ടായി. അവിടെ ഉണ്ടായിരുന്ന വർഗ്ഗക്കാർ അവരുടെ പൂർവികർ താമസിച്ചിരുന്ന ഒരു ഗുഹയിലേക്കും ഇതുപോലെ കയറേണ്ടി വന്നിട്ടുണ്ട്. അന്ന് അവിടെയും ഇതിന് സമാനമായ രീതിയിൽ വളരെ ആഴത്തിലേക്ക് എനിക്ക് ഇറങ്ങി ചെല്ലേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രത്തോളം നിവർന്നു നിൽക്കാവുന്ന ഒരു സാഹചര്യമായിരുന്നില്ല അവിടെ. അത് വളരെ ചെറിയ പൊക്കം കുറഞ്ഞ ആൾക്കാരായിരുന്നു അന്ന് അവരുടെ പൂർവികർ എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഗുഹകളായിരുന്നു അന്ന് അവിടെ. മാത്രമല്ല, ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കണ്ട കാഴ്ചകൾ എന്നെ കൂടുതൽ അത്ഭുതം പരിതന്ത്രനാക്കി. അതായത് കിണർ, കിച്ചൺ, കിടക്കമുറി എന്നിവയെല്ലാം അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അഗ്നിസ്ഫോടനത്തിൽ നിന്ന് അവശേഷിച്ച അവശിഷ്ടങ്ങളിൽ നിന്നും നൂറ്റാണ്ടുകളിലൂടെ പ്രകൃതി സൃഷ്ടിച്ചതാണ് അവിടുത്തെ, അതായത് തുർക്കിയിലെ ഗുഹകൾ എന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ വിയറ്റ്നാമിൽ പ്രകൃതി ചുണ്ണാമ്പുകളിൽ തീർത്ത ഗുഹകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഗുഹയെ സംബന്ധിച്ചുള്ള മറ്റ് വിശേഷങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.